നമസ്കാരം, എല്ലാവർക്കും BHARATH VISION ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അപ്ഡേഷൻ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി താഴെയുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank.
പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. നമ്മൾ നവരാത്രി വ്രതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആദിപരാശക്തിയായ ദുർഗാദേവിയുടെ അഥവാ പാർവതിയുടെ ഒൻപത് ഭാവങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ നവദുർഗ എന്നർത്ഥമാക്കുന്നത് ദുർഗാദേവിയുടെ ഒൻപത് ഭാവങ്ങളാണ്. അത് ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത, കാത്യായനി. ഈ ആറ് ഭാവങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത് കേൾക്കാത്തവരോ കാണാത്തവരോ ഉണ്ടെങ്കിൽ ഇതിൽ കാണുക. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഏഴാമത്തെ ഭാവത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഏഴാമത്തത് കാലരാത്രി ആണ്. കാലരാത്രി ദേവിയെക്കുറിച്ചാണ് ഏഴാം ഭാവത്തിൽ നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ശരി, നമുക്ക് നോക്കാം. നവരാത്രി ദിനങ്ങളിൽ സപ്തതി പൂജയ്ക്ക് വണങ്ങുന്ന ദേവിയാണ് കാലരാത്രി. ദുർഗ പരമേശ്വരിയുടെ ഏറ്റവും ബീഭത്സമായ അവതാരമാണ് കാലരാത്രി ദേവി അഥവാ കാളിയമ്മ. നവദുർഗമാരിൽ ഏറ്റവും കുപിതയും കാളിയമ്മ തന്നെ. വലിയ ചുവന്ന മൂന്ന് കണ്ണുകൾ, നീളത്തിൽ നീണ്ടുകിടക്കുന്ന നാക്ക്, ദുഷ്ടനിഗ്രഹത്തിനായി കയ്യിൽ വാളുമേന്തി ഘോരരൂപത്തോടു കൂടിയാണ് ദേവിയുടെ രൂപം. കഴുതവാഹിനിയായ ദേവിയുടെ ഇരു കൈകളിൽ ദുഷ്ടനിഗ്രഹത്തിനായിട്ടുള്ള ആയുധങ്ങളാണെങ്കിലും മറ്റ് രണ്ട് വലത് കരങ്ങൾ അഭയമുദ്രയാലും വരമുദ്രയാലും സർവദാ ഭക്തരെ ആശീർവദിച്ചു കൊണ്ടിരിക്കുന്നു. കറുത്ത ശരീരവർണ്ണമുള്ള കാലരാത്രി മാതാ ചീകി ജട തീർക്കാത്ത മുടിയും ത്രിലോചനമുള്ള ദേവിയെ ദുർഗയുടെ ഭയാനക രൂപമായാണ് കണക്കാക്കുന്നത്. നാലു കൈകളോട് കൂടിയ ദേവിയുടെ വാഹനം ഗർദഭം അഥവാ കഴുതയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ദേവി എല്ലായ്പ്പോഴും തൻ്റെ ഭക്തരെ കാത്തു സംരക്ഷിച്ചു പോരുന്നു. അതുകൊണ്ട് തന്നെ ശുഭകാരി അല്ലെ ശുഭങ്കരി എന്നൊരു നാമവും കാലരാത്രി ദേവിക്കുണ്ട്. ദേവി ഭക്തരുടെ മനസ്സിൽ നിന്നും ഭയവും ഭീതിയും അകറ്റുന്ന ശക്തി സ്വരൂപിണിയാണ് കാളിയമ്മ. ദീർഘായുസ്സും ദേവീ സംരക്ഷണവുമാണ് ഫലം.
ഇതേക്കുറിച്ചുള്ളൊരു ഐതിഹ്യം നമുക്ക് നോക്കാം. രക്തബീജന്റെ യാത യാതനകളാൽ ഉഴലുകയായിരുന്നു ലോകജനത. രക്തബീജനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. അതായത് ശരീരത്തിൽ നിന്നും ഒരു തുള്ളി രക്തം ഭൂമിയിൽ പതിച്ചാൽ തൻ്റെ അതേ സ്വഭാവമുള്ള അനേകായിരം രക്തബീജന്മാർ പിറവിയെടു വരം സ്വായത്തമാക്കിയ ആ രക്തബീജന്റെ താണ്ഡവം അതിര് കടന്നപ്പോൾ ആദിപരാശക്തി കാലരാത്രിയായി അവതരിക്ക അവതാരമെടുത്തു. രക്തബീജന്റെ രക്തം നിലത്ത് പതിക്കാതിരിക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ രക്തമെടുത്ത് കുടിച്ച് ആ മുഴുവൻ രക്തവും തീർത്ത ദേവിയുടെ ഘോര രൂപം തിന്മശക്തികളെ ഭീതിയിലാക്കി. പക്ഷേ സന്മാർഗികളും ഭക്തരായിട്ടുള്ളവരുമായിട്ടുള്ളവരുടെ സ്നേഹത്തിനു മുന്നിൽ കാരുണ്യവതിയാണ് എന്നും കാളിയമ്മ. ഭക്തരുടെ പ്രാർത്ഥനകൾ സഫലീകരിക്കാൻ ദേവിക്കൊരു മടിയുമില്ല. തന്ത്രമന്ത്രപ്രിയയാണ് കാളിയമ്മ. കാലരാത്രി ഭക്തരെ എല്ലാ ഭയത്തിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. ഇനിയുള്ള മൂന്ന് ദിവസങ്ങൾ നവരാത്രിയുടെ പരമപ്രധാനമായ ആത്മാവായി ഗണിക്കപ്പെടുന്നു. ഇത്രയും ദിവസം വ്രതവും ധ്യാനമൊന്നും നോൽക്കാൻ പറ്റിയില്ലെങ്കിലും ഇനിയുള്ള മൂന്ന് ദിവസങ്ങളിലെ സാധന അവയെല്ലാം ഒരു പരിധിവരെ മായ്ക്കപ്പെടുന്നു. കാളിയമ്മയെക്കുറിച്ചുള്ള മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. അസുര സാമ്രാജ്യത്തിലെ അതികായകന്മാരായിരുന്നു ചണ്ഡനും മുണ്ടനും. തികഞ്ഞ കലാ ആസ്വാദകർ. ഏത് സ്ത്രീയെ കണ്ടാലും അവരുടെ സൗന്ദര്യം കണ്ടുപിടിക്കാൻ മിടുക്കുള്ളവർ. അതുകൊണ്ട് തന്നെ ഇവർ വിചിത്രമായ ഒരു വരവും ചോദിച്ചു വാങ്ങി. ഞങ്ങൾ വിരൂപത ദർശിക്കുന്ന, അതായത് അവര് വിരൂപത ദർശിക്കുന്ന സ്ത്രീയിൽ നിന്ന് മാത്രമേ മരണം സംഭവിക്കാവൂ എന്ന്. ലോകത്ത് അങ്ങനെ ഒരു സ്ത്രീയില്ല. എല്ലാവരും സൗന്ദര്യം ദർശിച്ച് ചണ്ടനും മുണ്ടനും കഴുതപ്പുറത്ത് വന്ന വിരൂപം അല്ലാതെ മറ്റൊന്നും ദർശിക്കാനായില്ല. നമ്മുടെ ദേവിയുടെ വിരൂപം മാത്രമായിട്ടാണ് അവർ കണ്ടത്. ചണ്ടമുണ്ടന്മാർക്ക് വിരൂപ വിരൂപ രൂപിണിയിൽ നിന്നും മരണം സംഭവിക്കുകയും ചെയ്തു. ഇതോടെ ചണ്ടാമുണ്ടഹാരിണിയായി ദേവി അറിയപ്പെടുന്നു. അവരുടെ വധത്തിനു ശേഷം ചാമുണ്ട എന്ന പേരിലും ദേവി അറിയപ്പെട്ടു. ദേവിയുടെ ഒരു ധ്യാനം നമുക്ക് നോക്കാം. ഏകവേണി ജപാ കർണപൂര നഗ്നാഘരസ്ഥിത ലംബോഷ്ടി കർണികാ കർണി തൈലാഭ്യാപ്ത ശരീരിണി.
വാമപോദോല സല്ലോഹ ലതാകണ്ടകഭൂഷണ വർധനാമൂർധ്വജ്വല കൃഷ്ണ കാലരാത്രിർഭയങ്കരീ. കാലരാത്രിയാണ്, കാലരാത്രി ദേവിയാണ് നവഗ്രഹങ്ങളിൽ ശനിയുടെ നിയന്ത്രിതാവ്. അതിനാൽ കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി എന്നീ ദോഷങ്ങൾ ഈ ദേവീ പ്രീതിയിലൂടെ അകറ്റാനാകും. ദേവിയുടെ ഇഷ്ടപുഷ്പം മുല്ലപ്പൂക്കളാണ്. കാലരാത്രി ദേവി അന്ധകാരത്തെ അകറ്റി ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നു. കാഴ്ചയിൽ ഭയപ്പെടുത്തുന്ന രൂപമാണെങ്കിലും ഭക്തവാത്സല്യം നിറഞ്ഞ മാതൃസ്വരൂപമാണ് കാലരാത്രി ദേവി അഥവാ കാളിയമ്മ. അപ്പോൾ നവരാത്രി നമ്മൾ ഏഴ് ദിവസം ഇന്ന് പിന്നിടുകയാണ്. എന്തായാലും ഇത്രയും ദിവസം വളരെ ഭംഗിയായി വ്രതം നിൽക്കാൻ എല്ലാവർക്കും കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഇനിയുള്ള വളരെ പ്രധാനപ്പെട്ട മൂന്ന് ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ആ ദിനങ്ങൾ കൂടി ഓരോ ഭക്തരുടെയും മനസ്സിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നാളുകളായി തീരട്ടെ. എല്ലാവർക്കും വളരെ ഭംഗിയോടുകൂടി വ്രതം പൂർത്തീകരിക്കാൻ കഴിയട്ടെ. ദേവിയുടെ അനുഗ്രഹത്തിന് എല്ലാവരും പാത്രമാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.